ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ art master YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ bijuengandiyur. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതൊരു നെയിം ബോർഡാണ്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് നിർമ്മിക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് പ്ലാവിൻ്റെ തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു 2 അടിയോളം ഇതിൻ്റെ നീളമുണ്ട്, അതുപോലെ 8 ഇഞ്ചോളം വീതിയുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ലെറ്ററൊക്കെ വേണ്ട ലെറ്ററൊക്കെ എഴുതിയിട്ട് നമ്മൾ ഇതൊന്ന് താത്തിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ വളരെ ഈസിയായിട്ട് നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗോകുലം എന്നാണ് നമ്മൾ ആദ്യമായിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നെയിം ബോർഡുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എന്ത് ലെറ്റർ വേണമെങ്കിലും നമ്മൾ എഴുതി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അതേ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമുക്ക് വേണ്ട നെയിമുകൾ അപ്പോൾ ഇഷ്ടപ്പെട്ട ഫോണ്ടിൽ നമുക്ക് എഴുതിയെടുക്കാമെന്നുള്ള, അപ്പോൾ ആവശ്യമായ വലുപ്പത്തിലും അതേപോലെ തന്നെ ഡിസൈനിലൊക്കെ നമുക്ക് എഴുതിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ലേസർ അടിച്ച് എടുക്കാം, പേപ്പറിൽ ലേസർ അടിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ ആ ഒരു 2 അടി നീളത്തിലുള്ള ആ ഒരു പ്ലാവിൻ്റെ പലക എടുത്തിട്ടുണ്ട്. ഒരു 9 ഇഞ്ച് വീതിയുള്ള ആ ഒരു പലകയിൽ നമ്മൾ ഒരു കാർബൺ പേപ്പർ അടിയിൽ വെച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് ആ ലെറ്റർ നമ്മൾ അതിലേക്ക് പകർത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് അതൊന്ന് താത്തിയെടുക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ആർക്കായാലും ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന രീതി. അതല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് എഴുതിയെടുക്കാം, അതുപോലെ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഈ ഒരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നമുക്കിഷ്ടമുള്ള പിക്ചറുകൾ മറ്റേ ഓടക്കുഴലോ മയിൽപ്പീലിയോ അപ്പോൾ എന്ത് വേണമെങ്കിലും നമുക്കിതിൻ്റെ കൂടെ നമുക്ക് അടിയിലിങ്ങനെ അതും കൂടെ ഒന്ന് പണിതെടുക്കാവുന്നുള്ളൂ. അപ്പോൾ റൂട്ടറിലാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ റൂട്ടറിൽ നമ്മൾ ബിറ്റിട്ട് നമ്മളതൊന്ന് നൈസായിട്ട് താത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ ഒരു പൊഴിയിലേക്ക് നമ്മൾ ഒരു ബ്ലാക്ക് പെയിൻറ്റ് വെച്ചിട്ട് അതൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ബ്ലാക്ക് പെയിൻറ്റ് നമുക്ക് കറക്റ്റായിട്ട് തെളിഞ്ഞ് പുറത്തേക്ക് നല്ല രീതിയിൽ ഉഷാറായിട്ട് ഉദിച്ച് കാണുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് താത്താണ്ട് ആ റൂട്ടറില്ലാത്തവർ ആ ഒരു രീതിയിൽ നമുക്ക് നൈസായിട്ട് എഴുതി ബ്ലാക്ക് പെയിൻറ്റ് കൊണ്ട് എഴുതി വെച്ചാലും മതി. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു സ്വപ്നങ്ങളിലൊന്നാണ് ഒരു കൊച്ചു വീടെന്നത്. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ ഞാനും പെടുന്നുണ്ട്. അപ്പോൾ വീട് ചെറുതോ വലുതോ അങ്ങനെ ഒന്നുമില്ല. വീട് റോഡ് സൈഡിലല്ല, ഉള്ളിലാണ്, അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കൊച്ചു വീടിന് നമുക്ക് എന്തായാലും ഒരു പേര് നൽകാം, അതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ വീടിന് പേരിടൽ ചടങ്ങ്, അപ്പോൾ അത്തരത്തിലൊരു ചടങ്ങ് തന്നെ ഉണ്ട്. അപ്പോൾ വീടിന് പേരിടുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ വലിയ പേരുകളൊന്നും വേണമെന്നില്ല. അപ്പോൾ ചെറിയ പേരുകൾ നല്ല അർത്ഥവത്തമായ വീടിന് യോജിക്കുന്ന പോസിറ്റീവായിട്ടുള്ള അർത്ഥം വരുന്ന രീതിയിലുള്ള ചെറിയ പേരുകൾ. അപ്പോൾ ആവർത്തന വിരസതയൊന്നും വേണ്ട. അപ്പോൾ ആവർത്തിച്ച് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന പേരുകളൊന്നും വേണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട പോസിറ്റീവായിട്ടുള്ള അർത്ഥങ്ങൾ വരുന്നത്. അതേപോലെ തന്നെ നദികളുടെ പേര് ഒന്നും ഇടാൻ പാടില്ല. പിന്നെ പുരാണങ്ങളിൽ നിന്നും വേദങ്ങളിൽ നിന്നൊക്കെ പേരുകൾ സ്വീകരിക്കുന്നത് നല്ലതാണ്. പിന്നെ 7 അക്ഷരവും അതിൽ താഴെയുള്ള അക്ഷരങ്ങളിലൊക്കെ പേരിടുന്നത് വളരെ നല്ലതാണ്. പിന്നെ നെഗറ്റീവ് എനർജി തരുന്ന യാതൊരുവിധ പേരുകളും ഇടുന്നത് ഉചിതമല്ല.
അതുപോലെ തന്നെ ജന്മനാളുകളൊക്കെ വീടുകൾക്ക് പേരുകളൊക്കെ ആയിട്ട് പലരും പറയാറുണ്ട്. അപ്പോൾ അതും അത്രയ്ക്ക് നല്ലതല്ല. അതുപോലെ തന്നെ വീടുകൾക്ക് പേരെഴുതുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാവുന്ന രീതിയിൽ അക്ഷരങ്ങൾ പകുതി മാഞ്ഞു പോയതോ വികലാംഗ ആ രീതിയിലൊന്നും എഴുതാനായിട്ട് പാടില്ല. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ എഴുതുക. രണ്ട് അർത്ഥം വരുന്ന രീതിയിലുള്ള വാക്കുകളൊന്നും പാടില്ല. അപ്പോൾ ബോർഡ് ചെരിഞ്ഞിരിക്കാനോ അങ്ങനെ അത്തരത്തിലുള്ള ബോർഡുകളൊന്നും പാടില്ല. അപ്പോൾ വീടില്ലാത്തവർക്ക് വീടും അതേപോലെ തന്നെ നെയിം ബോർഡ് ഇതുവരെ വയ്ക്കാൻ സാധിക്കാത്തവർക്ക് അപ്പോൾ അതും നടക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതിലുപരി മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നത്.